നമസ്കാരം, ഞാൻ Doctor Malu Mahendran. ചങ്ങലംപരണ്ടയുടെ പൗഡർ നമ്മൾ ഇറക്കിയ സമയത്ത് ഒരുപാട് പേര് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അതൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, ആർക്കെല്ലാം ഇത് കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് പറയണം എന്ന് എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം changalamparanda പൗഡർ കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം പറയാനുള്ളത്, നമുക്ക് അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ അസ്ഥിക്ക് ബലക്കുറവ്, അസ്ഥി ഒടിഞ്ഞിരിക്കുന്ന അവസ്ഥ, ഫ്രാക്ചറൊക്കെ വന്നിരിക്കുന്ന അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാക്ചർ പെട്ടെന്ന് കൂടിച്ചേരാനായിട്ട് ഇത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം കൈമുട്ടിനോ കാൽമുട്ടിനോ അല്ലെ നടുവിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് തേയ്മാനം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സന്ധികളിൽ എവിടെയാണേലും തേയ്മാനം, വേദന പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാവുന്നതാണ് ഈ ഒരു ചങ്ങലംപരണ്ടയുടെ പൗഡർ. അതുപോലെ തന്നെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം പൊതുവേ നമ്മളുടെ അസ്ഥികളുടെ ബലവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരാറുണ്ട്. പുരുഷന്മാർക്കും പിന്നെ കൂടുതലായിട്ട് സ്ത്രീകളിലും ഈ ഒരു പ്രോബ്ലം കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിനൊരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട്, അസ്ഥി എപ്പോഴും നല്ല ബലത്തോടു കൂടി ഇരിക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത, ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള തേയ്മാനവും കാര്യങ്ങളോ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാറില്ല. അപ്പോൾ ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കാൽസ്യം കുറയുന്നത് പോലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ കാൽസ്യം കുറയുമ്പോൾ നമുക്ക് പൊതുവായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മസിൽ കോച്ചി പിടിക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും നമ്മുടെ കാൽവണ്ണ എന്ന് പറയും, കാഫ് മസിൽ ഇങ്ങനെ കോച്ചി വലിക്കുന്ന സം പോലെ നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കോച്ചിപ്പിടുത്തം പോലെ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൽസ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് ആ ഒരു കാൽസ്യം കൂട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ചങ്ങലംപരണ്ടയുടെ പൗഡർ എന്ന് പറയുന്നത്. പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ചങ്ങലംപരണ്ടയുടെ പൗഡർ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പാലിനൊപ്പമോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിനൊപ്പമോ കുടിവെള്ളത്തിനൊപ്പം നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒന്നാണ്. ഒരു കാൽ ടീസ്പൂൺ മതിയാവും കേട്ടോ. നമ്മുടെ ബ്രാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഈ ഒരു ചങ്ങലംപരണ്ടയുടെ പൗഡർ എന്ന് പറയുന്നത് ഏറ്റവും ഹയർ ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിച്ചാൽ തന്നെ നല്ല രീതിയിൽ ഫലവും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ചങ്ങലംപരണ്ടയുടെ കാര്യങ്ങൾ. ചങ്ങലംപരണ്ട പൗഡറിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കേരളത്തിലെല്ലായിടത്തും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തേക്ക് ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം കേരളത്തിന് വെളിയിലേക്ക് അയക്കുന്ന സമയത്ത് ചെറിയൊരു ഡെലിവറി ചാർജ് ഉണ്ടാവും. പിന്നെ ചങ്ങലംപരണ്ട തൈലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ കേരളത്തിനകത്ത് ഫ്രീ ഡെലിവറിയാണ്. കേരളത്തിന് പുറത്തേക്ക് അയക്കാനായിട്ട് ചെറിയൊരു ഡെലിവറി ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇനി അതിൻ്റെ ഡൗട്ട്സൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നന്ദി.